നമസ്കാരം, ഞാൻ മീനാക്ഷി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട്ടിൽ നടന്ന ആ അറുംകൊലയുടെ ഞെട്ടലിൽ നിന്ന് കേരള സമൂഹം ഇപ്പോഴും ആ ഒരു ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. Afan എന്ന് പറയുന്ന കൊടും കുറ്റവാളി, ബന്ധങ്ങളുടെയും സ്നേഹത്തിന്റെയും വിലയറിയാത്ത ആ ഒരു അസുര ജന്മം ഇല്ലാതാക്കിയത് 5 പേരുടെ ജീവനുകളാണ്. ഒരാൾ ഇപ്പോഴും ആശുപത്രിയിലാണ്. അവൻ എന്തിനീ ഒരു കൊടും കുറ്റകൃത്യം ചെയ്തു? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളില്ലാതെ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമ്മുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത്രയും ഇഷ്ടപ്പെട്ട് 23 വയസ്സുവരെ അവനെ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന അമ്മയോട് പോലും അവൻ ആ കരുണ കാണിച്ചില്ല. ഇവനൊക്കെ MDMA പോലത്തെ ലഹരി വസ്തുക്കളൊക്കെ അടിച്ചു കയറ്റിയിട്ടായിരിക്കും ഈ ഒരു കൊലപാതകമൊക്കെ നടത്തിയത്. അതൊന്നും ഇതുവരെയും പുറത്തോട്ട് വന്നിട്ടില്ല. ഇവൻ പോലീസുകാരോട് പറയുന്ന പല കാര്യങ്ങളാണ്, ഞാൻ ഇന്ന കാര്യത്തിനാണ് കൊലപ്പെടുത്തിയെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇതിനൊന്നും ഒരു വ്യക്തമായിട്ടുള്ളൊരു ഉത്തരമില്ല, ഒരു മറുപടിയില്ല, ഒരു വ്യക്തതയില്ല ഇവൻ പറയുന്ന കാര്യങ്ങൾക്കൊന്നും. നാട്ടുകാരെല്ലാം പറയുന്നുണ്ട് ആ അനുജനോട്, അഫ്സാനോട് ഇവന് ഭയങ്കര സ്നേഹമായിരുന്നെന്ന്. ഇവൻ ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം അനുജനെ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. നമുക്കൊക്കെ പറ്റും, നമ്മൾ അത്രയും സ്നേഹത്തോടെ കൊണ്ട് നടക്കുന്ന അനുജന്മാരില്ലെങ്കിൽ അനിയത്തിമാരോടൊക്കെ നമുക്ക് ഇത്തരം പ്രവൃത്തി ചെയ്യാൻ പറ്റുമോ? ഞാൻ ചിന്തിക്കുന്ന വേറൊന്നുമല്ല, ഇവൻ ആ ജീവനുകൾ എടുക്കാൻ പോയപ്പോൾ ആ ചുറ്റിക ഒന്ന് പൊക്കിയപ്പോ ഇവന്റെ കൈ വിറച്ചില്ലയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇവൻ ഓരോ കൊലപാതകം ചെയ്തിട്ടിറങ്ങുമ്പോഴും ഇവന്റെ മുഖത്ത് ഒരു തരി വിഷമം, ഒരു കുറ്റബോധം ഒട്ടും അതില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം, ഇവൻ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയിട്ട് ഇറങ്ങുന്നത്. ഒരു പേടിയെന്ന് പറയുന്ന കാര്യം ഇവനില്ല. ഈ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോ കാണിക്കാം നിങ്ങളെ. നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ നോക്കുമ്പോൾ കാണാം ഇവൻ ആ കൊല ചെയ്തിട്ട് അതും ഒരു കൂസലില്ല. കാരണം എന്തോ ഒരു കാര്യത്തിന് മുത്തശ്ശിയെ കാണാൻ വരുന്ന രീതിയിലാണ് ഇവൻ ആ ഒരു കുറ്റകൃത്യം നടത്തിയത്. ഒരു കൂസലും ഇല്ലാതെ ബൈക്ക് കൊണ്ടുവെക്കുന്നു, ഇറങ്ങി പോകുന്നു. കൃത്യം നടത്തിയ ശേഷം തിരിച്ചു വരുമ്പോൾ ഇവന്റെ ഓപ്പോസിറ്റ് ആളുകൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അവന്റെ മുൻപുള്ള പശ്ചാത്തലം ഒന്നും ഒരു ക്രിമിനൽ പശ്ചാത്തലം ആയിട്ടുള്ള ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. എന്നിട്ടും ഇത്തരം കൊലപാതകം നടത്തിയിട്ട് അവന്റെ മനസ്സിൽ പേടിയില്ല, ഭയമില്ല. മുൻപിലൊരു ആൾക്കാർ പോകുന്നു, ഒരു കൂസലും ഇല്ലാതാണ് അവൻ പോകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വേറൊന്നുമല്ല ചിന്തിക്കേണ്ടത്. ആദ്യം ഇവൻ 23 വയസ്സ് വരെ ഇവനെ വളർത്തി വലുതാക്കിയ അമ്മയെ, പിന്നീട് മുത്തശ്ശിയെ, അച്ഛന്റെ ജ്യേഷ്ഠനെ, ജ്യേഷ്ഠന്റെ ഭാര്യയെ ഇവൻ അത്രമേൽ ഇഷ്ടപ്പെട്ടു ഇല്ലെങ്കിൽ ഇഷ്ടമായിരുന്നു എന്ന് പറയുന്ന ഇവന്റെ സഹോദരൻ അനുജനെ, ഇവൻ ഒരുപാട് സ്നേഹിച്ച് കുറേയധികം സ്വപ്നങ്ങൾ കൊടുത്ത ഇവന്റെ കാമുകിയെ. ഇങ്ങനെയായിരുന്നു ഇവന്റെ കുറ്റകൃത്യങ്ങൾ. എന്തോ ഒരു ഭാഗ്യത്തിന് അവന്റെ അമ്മ മാത്രം രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോഴും പറയുന്നത് കട്ടിലിൽ നിന്ന് താഴെ വീണാണ് അവർക്ക് ഈ ഒരു പരിക്കുണ്ടായെന്ന. അപ്പോഴും ആ മകനെ ചൂണ്ടിക്കാണിച്ചില്ല. അതാണ് അമ്മ, അവിടെയാണ് അമ്മയുടെ സ്നേഹം. പക്ഷേ അവൻ ആ ഒരു സ്നേഹം കാണാൻ പറ്റിയില്ല. ഈ Afan ഒരുപാട് കടബാധ്യതകളുണ്ട്. അച്ഛൻ വരുത്തി വെച്ച ഒരുപാട് കടബാധ്യതകളുണ്ട്. അതുമൂലമാണ് അവൻ ഈ ഇത്തരം പ്രവൃത്തി ചെയ്തേ എന്നാണ്, ഇല്ലെങ്കിൽ ഈ ഒരു കൊടും കുറ്റകൃത്യം ചെയ്തേ എന്നാണ് പോലീസുകാരോട് അവൻ പറഞ്ഞത്. കടമുള്ള ഒരാൾക്കാർ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഒരു കുടുംബത്തിനെ മൊത്തം നശിപ്പിക്കുകയാണോ ചെയ്യുന്നത്? 23 വയസ്സുണ്ടല്ലോ, അത്രയും തണ്ടും തടിയുള്ള അവൻ ഈ പ്രവൃത്തിയാണോ ചെയ്യേണ്ടത്? ജോലി ചെയ്ത് വീട്ടണമായിരുന്നു. എത്രയോ പേര് നമ്മുടെ സമൂഹത്തിൽ 18 വയസ്സും 17 വയസ്സുള്ളവർ പഠിച്ചുകൊണ്ട് വീട്ടുകാരെ നോക്കാൻ വേണ്ടി പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ ജോലിക്ക് പോകുന്നുണ്ട്. അവൻ കണ്ടെത്തിയത് ആൾക്കാരെ കൊലപ്പെടുത്തിയിട്ട് അവനും കൊന്ന് ഇതിൽ നിന്ന് മോചിതനാവാനോ? അവന് ജീവിതം മടുത്തെങ്കിൽ അവൻ ചെയ്യേണ്ടത് സ്വമേധയാ അവൻ ഇല്ലാതാകണമായിരുന്നു, ഇല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യണമായിരുന്നു. എന്തിനാണ് ഇനിയും ജീവിതം ബാക്കിയുള്ള ആ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പൊന്നു മോനോട് പോലും ഇവൻ ഈ ഒരു കാര്യം ചെയ്തത്? അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആ ഒരു പെൺസുഹൃത്ത് അവസാനമായിട്ട് ഇവനെ വിളിച്ച ഒരു ഫോൺ കോൾ ഉണ്ട്. ഏകദേശം 2 സെക്കൻഡ് മാത്രമേ ഉള്ളൂ അവർ സംസാരിച്ചത്. ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു ഇടവഴികളിൽ കൂടെയൊക്കെയാണ്, കാരണം ആരും കാണാതെയൊക്കെയാണ് ആ പെൺകുട്ടി വരുന്നത്. ആ പെൺകുട്ടിയെ ഫോളോ ചെയ്ത് ഇവൻ വരുന്നുണ്ട്. അപ്പൊ അവർ നടത്തിയൊരു സംഭാഷണമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
നീ എവിടേക്കാണ്?
ഞാൻ നടക്കാതെ അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ വണ്ടി അറിയോ?
ശരി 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 ശരി.
ഈ ഒരു ഫോൺ റെക്കോർഡിനകത്ത് എവിടെ എത്തി എന്ന് ചോദിച്ചുകൊണ്ട് ആ പെൺകുട്ടി മറുപടി കൊടുക്കുന്നേ. അപ്പോഴും അവൾ അറിയുന്നില്ല താൻ അത്രയും സ്നേഹിക്കുന്ന, താൻ ജീവന് തുല്യം കാണുന്ന ആ ഒരു വ്യക്തി തന്നെ കൊല്ലാൻ വേണ്ടിയാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയാണ് കൊണ്ടുവന്നതെന്ന് ആ പാവം അറിയുന്നില്ല. ആ പാവം അറിയാതെയാണ് പോകുന്നത്. അവരെയൊക്കെ കൊലപ്പെടുത്തിയിട്ടേക്കുന്ന ദൃശ്യങ്ങൾ കാണണം, നമ്മൾ സഹിക്കില്ല. കാരണം ഏറ്റവും കൂടുതൽ ബ്രൂട്ടലായിട്ട് ആ പെൺകുട്ടിയാണ് അവൻ കൊലപ്പെടുത്തിയത്. ആ പെൺകുട്ടിയുടെ മുഖം ഭയങ്കര വികൃതമായിട്ടാണ് ഇരിക്കുന്നത്. എങ്ങനെ തോന്നി അവളോട് അത് ചെയ്യാൻ? ഈ കൊലപാതകം നടത്തുന്നതൊക്കെ അവിടെ വലിയുടെ ഒന്നും ഒരു ലക്ഷണങ്ങളും അവിടെ ഇല്ല. കാരണം അവൻ നേരെ വന്നു, കൊലപ്പെടുത്തി, തിരിച്ചു വരുന്നു. അതാണ് അവിടെ നടന്നത്. അവർക്കൊന്നും ഇവനെ തടഞ്ഞു നിർത്താനുള്ള ശക്തിയില്ല. കാരണം അത്രയും പ്രായമേറിയ മുത്തശ്ശി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മുത്തശ്ശിമാരെയൊക്കെ കാണുമ്പോൾ എങ്ങനെ അവരെ ഒന്ന് നുള്ളി നോവിക്കാൻ തോന്നും. ഇവന് സ്നേഹമൊന്നുമില്ലായിരുന്നു. കാരണം പറയുന്നുണ്ട്, നാട്ടുകാരായാലും പറയുന്നുണ്ട്, അനുജനെ ഒരുപാട് സ്നേഹമായിരുന്നു, എല്ലായിടത്തും കൊണ്ടുപോകും, എല്ലാം വാങ്ങിക്കൊടുക്കും എന്നൊക്കെ. അനുജനെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരുത്തനാണെങ്കിൽ ഒരിക്കലും അവനോട് ഇങ്ങനെ കാണിക്കില്ലായിരുന്നു. ഇവൻ ഇതിൽ നിന്നൊക്കെ എന്ത് കിട്ടിയെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്നിട്ടും ഇത്രയും കൊലപാതകം നടത്തിയിട്ടും അവന് നേരെ ഒരു കൂസലും ഇല്ല, ഒരു കുറ്റബോധവും ഇല്ല, ഒരു ഭയവും ഇല്ല അവന്റെ മുഖത്ത്. നമുക്ക് കാണാം.
ഓരോ കൊലപാതകം നടത്തിയിട്ട് അവൻ വരുമ്പോഴും ഇതൊന്നും ചെയ്തിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല എന്ന മട്ടിലാണ് അവൻ അടുത്ത കൊലപാതകം നടത്താൻ പോകുന്നത്. 10 മണി തൊട്ട് ഏകദേശം 3, 4 അല്ലെങ്കിൽ 6 മണിക്കുള്ളിൽ ഇവൻ നടത്തിയ കൊലപാതകങ്ങൾ 5 എണ്ണമാണ്. ആ ഉമ്മയെ കൊലപ്പെടുത്തി, ആദ്യം കഴുത്തിൽ ഷാളിട്ട് മുറുക്കി കൊലപ്പെടുത്തി, മരിച്ചിട്ടില്ല എന്നവൻ ഉറപ്പുവരുത്തിയപ്പോൾ പിന്നീട് ചുറ്റിക വാങ്ങിക്കൊണ്ട് വന്ന് ഉമ്മയുടെ തലക്കടിച്ച് കൊലപ്പെടുത്തിയവനാണവൻ. അവരുടെ എന്തോ ദൈവഭാഗ്യം കൊണ്ട് അവർ ജീവിച്ചിരിക്കുകയാണ്. ഇപ്പോഴും അറിഞ്ഞിട്ടില്ല തന്റെ ഏറ്റവും ഇളയ മകൻ മരിച്ചെന്നൊന്നും. അതറിയുമ്പോൾ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവനെ ഇനിയും ജയിലിൽ കൊണ്ടുപോയി അവിടുത്തെ ആഹാരം കൊടുത്ത് ഇനിയും പുഷ്ടിച്ച് എന്തിനാണ് വെറുതെ? ഈ 5 പേര് എന്തുമാത്രം വേദന അനുഭവിച്ചെന്ന് നമുക്ക് ആ പിക്ചേഴ്സും ആ വീഡിയോസും അവരെ കിടക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ചുറ്റിക വെച്ച് തലക്കടിക്കുക എന്ന് വെച്ചാൽ അവർക്കൊന്നും എതിർക്കാൻ പോലും പറ്റിക്കാണില്ല. ആ രീതിയിൽ അത്രയും ബ്രൂട്ടലായിട്ട് തന്നെ ഇവനെ കൊലപ്പെടുത്തണം. കാരണം ഈ ലോകത്തിനും ഇവനെ ആവശ്യമില്ല. ഇതിനാണ് ഇത്തരം ആളുകൾ ഈ സമൂഹത്തിൽ ഇനി ജീവിച്ചിരിക്കുന്നത്. കാരണം ഇവനൊരു ഭാരമായിട്ട് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനിയും ഇവന് ജാമ്യം കൊടുക്കുകയാണെങ്കിൽ ചെന്താമരയെ പോലെ ഇവൻ എന്ത് ചെയ്യും? പിന്നീട് വന്ന് ഇവന് വൈരാഗ്യമുള്ളവരെ എല്ലാം കൊലപ്പെടുത്തും. ഇവൻ ഇവന്റെ അച്ഛന്റെ ജ്യേഷ്ഠനെയൊക്കെ കൊലപ്പെടുത്താൻ കാരണം, ഇല്ലെങ്കിൽ മുത്തശ്ശിയെ കൊലപ്പെടുത്താൻ കാരണം ഇവന് കടം വീട്ടാൻ കാശ് അവർ കൊടുത്തില്ല എന്നുള്ളൊരു വൈരാഗ്യത്തിന്റെ പുറത്താണ്. ഇത് ഇവൻ വളരെയധികം കൃത്യതയോടെ തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തിയതാണ്. പെട്ടെന്നുണ്ടായ ഒരു കൊലപാതകമാണെന്ന് നമുക്ക് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ലേ ഇവൻ അത്രയും പ്ലാൻ ചെയ്ത് നടത്തിയ കൊലപാതകമാണെന്ന്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് ഇവൻ കൊലപ്പെടുത്തിയതൊന്നും ഇവന്റെ ശത്രുക്കളെയല്ല, ഇവൻ അത്രയും ഇല്ലെങ്കിൽ ഇവൻ അത്രയും സ്നേഹിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ഇവനെ അത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ. കാരണം ഏറ്റവും വലിയ തെളിവല്ലേ ആ പെൺകുട്ടി അത്രയും വിശ്വസിച്ചതുകൊണ്ടല്ലേ ഇവനെ തേടി ആ വീട്ടിലേക്ക് എത്തിയത്. അപ്പോഴും അവൾക്കൊരു കുരുക്കൊരുക്കി വെച്ചേക്കുവാണെന്ന് അവൾ അറിയുന്നില്ല. ഈ ഒരു പെൺകുട്ടി ഇവനെ കാണാൻ എത്തുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് ഈ പെൺകുട്ടി പോകുന്നതിന്റെ പുറകിലെല്ലാം ഇവൻ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. കാരണം ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ്. പെൺകുട്ടി പോകുന്ന ആ സ്ഥലങ്ങളെല്ലാം ഒരു ഇടവഴികളിലൂടെയൊക്കെയാണ് പോകുന്നത്. കാരണം ആദ്യം റോഡ് സൈഡിൽ കയറി ആ കുട്ടി പോകുന്ന ഭാഗത്തെല്ലാം ആ കുട്ടിയുടെ ബന്ധുക്കൾ ഉള്ളത് കാരണം അവര് കാണാതിരിക്കാൻ വേണ്ടി ഇടവഴികളിലൂടെയൊക്കെയാണ് ഈ പെൺകുട്ടി കയറി പോകുന്നത്.
ഞാൻ നടന്നത് അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, വണ്ടി ഇട്ടേക്കുന്നറിയാമോ?
ശരി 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 ശരി.
പോക്ക് ദാ ഈ കാണുന്ന രീതിയിലാണ്. കാരണം അവരെ നമുക്ക് പിടിച്ചാ കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ആ ഒരു തലമുറയാണ് ലഹരി വസ്തുക്കളാണ് ഏറ്റവും കൂടുതൽ. കാരണം ഇതെല്ലാം വലിച്ചു കയറ്റി ഇവന്മാർക്ക് അമ്മ ഏതാ പെങ്ങളേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അമ്മമാരെ വരെ കൊലപ്പെടുത്തുന്ന ഒരു സമൂഹം. എത്ര എത്ര വാർത്തകൾ, എത്ര തള്ളയെ കൊലപ്പെടുത്തി എത്ര എത്ര വാർത്തകളാണ് എന്നും നമ്മൾ കേൾക്കുന്നത്. ആദ്യം ഈ ലഹരി എന്ന് പറയുന്ന ഒരു വേട്ട, ഇത് ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടില്ല. അവർ ഓരോ ആപത്ത് തേടി പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് പോലും അവരെ പിടിച്ചാ കിട്ടാത്ത രീതിയിൽ, രക്ഷകർത്താക്കളെ പോലും പേടിയില്ലാത്തൊരു സമൂഹത്തിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. പണ്ട് നമുക്ക് അധ്യാപകരെന്ന് കേട്ടാൽ തന്നെ നമുക്ക് അത്ര വിറയ്ക്കുമായിരുന്നു, നമ്മൾ ഓടുമായിരുന്നു. ഇന്ന് അങ്ങനൊന്നുമില്ല. അധ്യാപകർ ഒന്ന് പറഞ്ഞാൽ കുട്ടികൾ രണ്ട് പറയുന്ന ഒരു സമൂഹത്തിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അവരെ വരെ ഭീഷണിപ്പെടുത്തി അവരെ വരെ കൊലപ്പെടുത്താൻ നടക്കുന്ന കുട്ടികൾ. ആദ്യം ഈ ഒരു ലഹരി എന്ന് പറയുന്ന മാഫിയ ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇതേപോലുള്ള കാഴ്ചകളിൽ. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവന്മാര് ഒരിക്കലും ജാമ്യത്തിൽ ഇറങ്ങാൻ പാടില്ല. ജാമ്യത്തിൽ ഇറങ്ങിയുള്ള കാര്യം എന്താണ്? ചെന്താമരയെ പോലെ ഈ ഉമ്മാനെ അവൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അവരെ ഇല്ലാതാക്കാൻ അവൻ ഏത് രീതിയും ശ്രമിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ചെന്താമരയ്ക്ക് ജാമ്യം കൊടുത്ത പോലെ ഇവനും ജാമ്യം കൊടുക്കാതിരിക്കുക. ഗ്രീഷ്മ എന്ന് പറയുന്നവൾക്കും തൂക്കുകയർ കൊടുത്തു. ഇപ്പൊ ഗ്രീഷ്മ എന്ന് പറയുന്നവൾക്കും തൂക്കുകയർ കൊടുത്തു. ഇതൊക്കെ വെറുതെ പറയില്ലെങ്കിൽ ഇതൊക്കെ വെറുതെ വിധിക്കാതെ നടപ്പിലാക്കാൻ ശ്രമിക്കുക. എങ്കിലേ നമ്മുടെ നാട്ടിൽ പലർക്കും പല കാര്യം ചെയ്യുന്നതിന് മുമ്പും ഒരു ഭയം വരികയുള്ളൂ.